മൂവിയായിരുന്നു, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഇപ്പോൾ വിഷ്വൽസ് ആണെങ്കിലും ഡയറക്ഷൻ ആണെങ്കിലും മൊത്തം ഒരു ഇന്റർനാഷണൽ ലെവലിൽ നമ്മുടെ മോളിവുഡിനകത്ത് നമ്മളെ മലയാള സിനിമ ഇങ്ങനെ കാണാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. ആക്ടിങ് വൈസ് ആണെങ്കിലും എല്ലാം കൊണ്ടും നല്ലൊരു നല്ലൊരു ട്രീറ്റാണ്. നമ്മൾ വിചാരിച്ചാൽ ഒരുപാട് മുകളിലെത്തിയിട്ടുണ്ട് പടം.
നമുക്കിതൊരു മലയാള പടമായിട്ട് തന്നെ എടുക്കാൻ പറ്റത്തില്ല അല്ലേ? ഒരു
ഡെഫിനറ്റ്ലി മലയാളം പടം വെച്ചാൽ അതിൻ്റെ ഒരു ലെവൽ ക്വാളിറ്റി എന്ന് പറയുന്നത് ഭയങ്കര മുകളിലാണ്. നല്ല നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരുപാട് മുകളിലാണ്. നമ്മൾ ഇതുവരെയും കണ്ടിട്ടില്ലാത്ത രീതിയിലാണ് നമ്മുടെ മോളിവുഡിൽ ഇങ്ങനെ ഒരു സിനിമ ഫസ്റ്റ് ടൈമാണത്. ശരിക്കും ഡയറക്ഷൻ ഗംഭീരമായിരുന്നു.
പൃഥ്വിരാജിന്റെ ഒരു ഡയറക്ഷൻ എങ്ങനെയുണ്ട്? ഒരു
അദ്ദേഹം വെച്ചാൽ വളരെ ബ്രില്യൻ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഓരോ ഷോട്ട്സ് മൈന്യൂട്ട് ഡീറ്റെയിൽസ് വരെ വളരെ നമുക്ക് വളരെ വെച്ചാൽ നമുക്ക് നല്ല ഇമ്പാക്റ്റ് വരുന്നുണ്ട് ഓരോ മൈന്യൂട്ട് ഡീറ്റെയിൽസ് വരെ. നല്ല മൊത്തത്തിൽ നല്ല ഇതായിരുന്നു.
നല്ലതായിരുന്നു, നല്ല മൂവിയായിരുന്നു. ആ, ഇഷ്ടപ്പെട്ടു. Overall it was a great movie and yeah, expecting for the third part. It's amazing.
ലാലേട്ടന്റെ സീൻസ് ഒക്കെ എങ്ങനെയുണ്ട്? ഫൈറ്റ്, ആ ഒരു ഇൻട്രോ കാര്യമെല്ലാം ഗൂസ് ബംസ് ആയിരുന്നോ തിയേറ്ററിൽ?
Oh, obviously ആ jungle, there were some scenes which is ഭയങ്കര മൈൻഡ് ബ്ലോയിങ് ആയിരുന്നു, and maybe another two three times watch ചെയ്യാനുള്ള കണ്ടന്റ് ഉണ്ട്. So yeah, it was an amazing movie.
ബാക്കിയുള്ളവരൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? മഞ്ജു ചേച്ചി, ടൊവിനോ, ബാക്കി
Oh, Manju Warrier ma'am അടിപൊളിയായിരുന്നു. അത് മാം ആയാലും ടൊവിനോ തോമസ് ആയാലും he was amazing too. Prithviraj ഇത്ര എക്സ്പെക്ട് ചെയ്തില്ല ഈ മൂവിയിൽ.
പുള്ളിയുടെ ഒരു ഡയറക്ഷന്റെ ഒരു ക്വാളിറ്റി എങ്ങനെയുണ്ട്? ഒരു
യാ, it's as usual, അടിപൊളിയാണല്ലോ ഒബ്വിയസ്ലി. പക്ഷെ ആക്ടിങ് വൈസ് പൃഥ്വിരാജ് ഇപ്പം കുറച്ച് കൂടുതൽ ഉണ്ടായിരുന്നു സീൻസിൽ. So it it felt really good to watch him all over the movie. Thank you.
എങ്ങനെയുണ്ടായിരുന്നു?
It was very nice.
Prithviraj പറഞ്ഞു ഇതൊരു ചെറിയ സിനിമയാണെന്ന് പറഞ്ഞു, കണ്ടിട്ട് എന്ത് തോന്നി?
ചെറിയ സിനിമ അങ്ങനെ എനിക്ക് പറയാറില്ല, ബട്ട് പൃഥ്വിരാജിന് സസ്പെൻസ് കൊണ്ടുപോകാണ്ട് എങ്ങനെയാണെന്ന് അറിയാം. ആക്ഷൻ സീക്വൻസ് എല്ലാം പെർഫെക്റ്റ് ആയിരുന്നു, ലൈക്ക് ടോപ്പ് നോച്ച് ആയിരുന്നു. പിന്നെ വിഷ്വൽസ് വെരി സ്റ്റണ്ണിങ്. പിന്നെ എന്താ പറയുക, എടുക്കണ ലൈക്ക് മല ലൂസിഫർ ആണോ ബെറ്റർ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, ബട്ട് അത് പലരുടെ അനുസരിച്ചിരിക്കും. But Empuraan was a strong action, must watch.
Production quality ഒക്കെ എങ്ങനെയുണ്ട്? ഈ ഒരു പടത്തിന്റെ ലൊക്കേഷൻസും ആ ഒരു നമ്മൾ ഇതുവരെ കാണാത്തൊരു
അത് പൃഥ്വിരാജ് തന്നെ പറയുന്നുണ്ട് ആക്ച്വലി ഒരു ഇന്റർവ്യൂവിൽ, അവർ എത്ര ക്യാഷ് ഇറക്കിയിട്ടുള്ളതല്ല, ആവശ്യത്തിന് വേണ്ടി ഇറക്കിയിട്ടുള്ളൂ. അതിനെ എടുത്തേക്കുന്നതും എക്സ്പെക്ടേഷൻ വെച്ച് വരുന്നവർക്കും it is very good,
performance ഒക്കെ എങ്ങനെയുണ്ട് എല്ലാവരുടെയും? മഞ്ജു ചേച്ചി, Tomy, ഒരുപാട് പേരുണ്ടല്ലോ.
very nice. എല്ലാവരും ഒന്നിനൊന്നിനെ മെച്ചായിരുന്നു, ഒരാൾ പോലും മോശമല്ല. എവ്രി വൺ, പുതിയ ക്യാരക്ടേഴ്സ് ആവട്ടെ പഴയതാവട്ടെ, എവ്രി വൺ.
എത്രയാണ് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല സിനിമയായിരുന്നു, ആ, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്കിതിലെ സിനിമാട്ടോഗ്രാഫി ഇതൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ട്, ആ, നന്നായിട്ടുണ്ട്. ആ, പിന്നെ അതുപോലെ തന്നെ ബാക്ക് ബോൺ നമ്മൾ മുരളി ഗോപിയുടെ സ്ക്രിപ്റ്റ് തന്നെയാണ്. ലാലേട്ടൻ്റെ അഭിനയം ബ്രില്യൻറ്റ്. ലാ ആ, കൊള്ളായിരുന്നു, എക്സലൻ്റ് ആയിരുന്നു.
ബീജു എങ്ങനെ ഉണ്ടായിരുന്നു? ദീപക് ദേവിന്റെ
ആ, പക്ഷേ എനിക്ക് സ്റ്റോറി ലൂസിഫർ ആയിരുന്നു നല്ലത് കേട്ടോ കമ്പാരിറ്റീവ്ലി. പക്ഷേ ബാക്കിയുള്ള എല്ലാ ഘടകങ്ങളും ഒരു ഇംഗ്ലീഷ് പടം, ബോളിവുഡ് സിനിമ, മലയാള സിനിമ, ഇത് മൂന്നും കൂടെ ഒരൊറ്റ പാക്കേജിൽ കണ്ടൊരു ഫീലിംഗ് ആയിട്ട് തോന്നി എനിക്ക്.
പൃഥ്വിരാജിന്റെ ഒരു ഡയറക്ഷൻ ക്വാളിറ്റി എങ്ങനെയുണ്ട്?
അപ്പൊ പൃഥ്വിരാജിന്റെ ഡയറക്ഷൻ എക്സലന്റ്. പിന്നെ പുള്ളി അഭിനയിച്ചിട്ടുണ്ടല്ലോ, നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട്.
മോനെ എങ്ങനെ ഇഷ്ടമായ പടം എങ്ങനെയുണ്ട്?
ഓ, ഇഷ്ടമായിരുന്നു. ലാ- ലാലേട്ടൻ നല്ലപോലെ അഭിനയിച്ചു.
ലാലേട്ടന്റെ ഫൈറ്റ് ഒക്കെ എങ്ങനെയുണ്ട്? ഫൈറ്റ് സീൻസ് ഒക്കെ അടിപൊളിയായിരുന്നോ?
കൊള്ളാം, കൊള്ളാം, അടിപൊളിയായിരുന്നു.
സൂപ്പർ.